ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം പോകുന്നത്, എൻ്റെ ജീവിതം ഞാൻ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു വെറുതെ ഇരുന്നപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തട്ടോ. അപ്പോൾ രാവിലെ തന്നെ സ്കൂൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്. മാതാവ് പിതാക്കൾ, പിതാവില്ല മാതാവ് കയറ്റാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മുറ്റത്ത് കൂടെ നടന്നപ്പോൾ കല്ലുത്തിയപ്പോൾ ചെരുപ്പിട്ടതാണ്, വേറൊന്നുമില്ല. പിന്നെ ഇതെന്താ ഇങ്ങനെ തല തിരിഞ്ഞ വീഡിയോ സംഭവം ഞാൻ ചെരുപ്പിട്ടുകാണ്ട് ഫോണ് തല തിരിച്ചതാ തോന്നുന്നത്. മുറ്റടിക്കുന്നുണ്ട് കുറേ ആൾക്കാർ, കുറേ ആൾക്കാരില്ല ഒരാൾ. ഇതെന്താ തല തിരിഞ്ഞോണ്ട് സംഭവം? എനിക്ക് തല തിരിഞ്ഞതാണോ അതോ ഫോണ് തല തിരിഞ്ഞതാണോ അറിയില്ല. ഏതായാലും സെലീന താത്ത ആയിട്ടുണ്ട്. സെലീന താത്ത ഫോൺ പിടിച്ചണ പോലെ സംഭവം ക്യാമറ ഓഫാക്കാൻ മറന്നതാ തോന്നുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മുറ്റത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ ഒരു വീഡിയോ ആയി കിട്ടിയതാണ്. ഞാൻ സംഭവം റെക്കോർഡ് ചെയ്യാൻ നിന്നപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ എന്താ ഇപ്പോൾ എനിക്ക് മനസ്സിലാവണില്ലൊന്നും. ആ അങ്ങനെ ഈ ലൈറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുത്തെ പറമ്പൊക്കെ കാണാൻ പോയിട്ടുണ്ട് കേട്ടോ. കുറേ വാഴകളുണ്ട്. വാഴകൾ വാഴകൾ വാഴകൾ. അതാക്കണ ഒരു പൂച്ച പോണു, കറുത്ത പൂച്ച. സെയിം ബോഡി ഷെയ്മിങ്, അതൊന്നല്ല ഇഷ്ടമാണ് അങ്ങനത്തെ പൂച്ചനെ. പിന്നെ ഞാൻ അങ്ങോട്ട് വന്നിട്ടോ തിരിച്ച് വീട്ടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഓള് ഭയങ്കര അകടിച്ച് തരൽ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തിന്നാൻ എന്തെങ്കിലും, നമുക്ക് അതാണല്ലോ മെയിൻ, തിന്നാൻ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് പോയപ്പോൾ കുട്ടീനെ ഓർമ്മ വന്നു. അപ്പോൾ കുട്ടീനെ പോയി നോക്കി, കുട്ടി ഉറങ്ങിയായിരുന്നു സുഖമായിട്ട്. പിന്നെ ഞാൻ അടുക്കളയിലെത്തി എന്തെങ്കിലും തിന്നാൻ കിട്ടിയാലോ വിചാരിച്ചാണ്. പോലെ ബിരിയാണി ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ബിരിയാണി എങ്കിൽ ബിരിയാണി, പക്ഷെ അത് ആവണ്ടേ. പോത്തിന് വിശപ്പ് ഉമ്മാക്കും വാപ്പാക്കൊക്കെ വിളിക്കുന്നുണ്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്ന്. പിന്നെ ഞാൻ രാവിലെ കുഴച്ച് വെച്ച ദോശയായിരുന്നു അത്, അതന്നെ എടുത്ത് തിന്നു, ബാക്കിയാക്കിയതായിരുന്നു. പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അതന്നെ അങ്ങോട്ട് എടുത്തങ്ങോട്ട് തിന്നു. പിന്നെ അങ്ങനെ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ, എൻ്റെ അമ്മായി ഉണ്ടായിരുന്നു, പറഞ്ഞു തരുമായിരുന്നു അത് ഇത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ കർമൂസ ഉണ്ട്, ഞങ്ങൾ കർമൂസ എന്ന് പറയും, ചിലവർ കർമ്മത്തി എന്ന് പറയും, എന്തൊക്കെയോ പറയും. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുക എനിക്കറിയൂല. ഞങ്ങളിവിടെ കർമൂസ എന്ന് പറയും മലപ്പുറംകാർ. അപ്പോൾ പിന്നെ ഓല അവിടെ ചോറ് കുറേ തീമടുന്നുണ്ട്, പിന്നെ ബിരിയാണിക്കുള്ള മസാല കൂട്ടുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ഓരോരോ പണിയായിരുന്നു കേട്ടോ.
ഇതായി ഒരു അതിഥി വന്നിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഉള്ളി
ഇവനെ അങ്ങനെ ഇങ്ങനെയൊന്നും കാണാൻ കിട്ടൂല. എപ്പോഴെങ്കിലൊക്കെ ദുൽഖറിന്റെ പോലെ എപ്പോഴേലൊക്കെ ഇപ്പൊ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് അല്ലേ അങ്ങനെ വരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പം.
റയറാണ്.
ഇവനങ്ങനെയാണ്. ഇവന ഇവനെ കൊണ്ട് ചില നേരത്ത് ഇവ അങ്ങനെ ആയി വന്നു. അതുകൊണ്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
വീഡിയോ എടുക്കുന്നു.
പിന്നെ ഓനെ കുറേ മൊയിന്താക്കിയാണ്ട് അതിന് ശേഷം ഞാനിങ്ങനെ ഗൂഗിളെടുത്ത് ഇങ്ങനെ എന്ത് സെർച്ച് ചെയ്യുന്നുള്ള ലെവലിൽ ഇങ്ങനെ ആലോചനയിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ ഹനാൻ്റെ വീഡിയോ കൊണ്ട് എടുക്കാമെന്ന് വിചാരിച്ച് ഹനാൻ്റെ വീഡിയോ എടുത്തു.
അത് കഴിഞ്ഞ് ഞാൻ ബിരിയാണി ആയെന്ന് വീണ്ടും വിശപ്പ് ഉള്ളിൽ നിന്നിങ്ങനെ പൊന്തി വന്നപ്പോൾ വീണ്ടും അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ബിരിയാണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് തിന്നാന്ന് വിചാരിച്ചു. ഓനെ വിളിച്ചു. പിന്നെ ഞങ്ങൾ ബിരിയാണി തട്ടി തട്ടി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം വിശക്കല്ലേ. അപ്പോൾ പിന്നെ ആക്രാന്തികരം. അത് കഴിഞ്ഞിട്ട് അമ്മോനും അമ്മായിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വെറുതെ ഓരോ കേക്ക് മെല്ലെ അപ്പം തന്നെ ഓർഡർ ചെയ്ത് അപ്പം തന്നെ സർപ്രൈസ് കൊണ്ട് കൊടുത്ത്, വേറൊന്നും നോക്കിയില്ല. എന്നിട്ട് പിന്നെ അമ്മായിനെ അമ്മായിന് അമ്മോനെയും മൊയന്താക്കിയാണ്ട് മുറിച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങളതല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക പ്രാർത്ഥനയ്ക്ക് അനുകൂലമായ എൻ്റെ അമ്മ അമ്മോനും അമ്മായിക്കും ദീർഘകാലം ഇത് സുഖ സുമംഗലിയായിട്ട് സന്തോഷത്തോടെ ജീവിക്കാനുള്ള വിധി പടച്ചോന് അതിനുള്ള ആഫിയത്തും ആരോഗ്യം കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അതിന് ശേഷം കേക്ക് മുറിയായിരുന്നു. അമ്മോൻ്റെ കൈമായി പറഞ്ഞാണ്ട് അമ്മോൻ പിന്തിരിഞ്ഞു. പിന്നെ അമ്മായി ഒന്നും നോക്കിയില്ല. അമ്മായി കട്ട് ചെയ്ത് വീണ്ടും അമ്മോൻ്റെ വായിലേക്ക് കൊടുത്ത് അങ്ങനെ ഓലെ സന്തോഷമായിട്ട് നിറവേറ്റി കൊടുത്തിട്ടോ. അതിന് അമ്മോന് ഭയങ്കര മടിയായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങളങ്ങനെ പുളിയമ്മ ഏരിയമ്മ അമ്മോനും കൊടുത്തു കേക്ക്. പിന്നെ എല്ലാവർക്കും ഓരോരോ കഷ്ണമൊക്കെ കൊടുത്തിട്ടോ. എന്താ ഇപ്പം ചെയ്യുക, ഓരൊക്കെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കേക്കിൻ്റെ ഒരു ഇതായിരുന്നു, എന്ത് അവസാനമായിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രി പോയിക്കണ്ട് ഒരു ലൈം കുടിക്കാൻ പോയി. ഞാൻ എനിക്ക് ബൂസ്റ്റ് സർബത്താണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ബൂസ്റ്റ് സർബത്ത് കുടിച്ചു. പിന്നെ ഫുള്ള് ബ്ലോക്കായിരുന്നു. ബ്ലോക്കൊക്കെ തരണം ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോയി. വേറെ വഴിയില്ലല്ലോ ബ്ലോക്കല്ലാതെ. പിന്നെ ബ്ലോക്ക് തീരണ വരെ നിൽക്കണ്ടേ. പിന്നെ പർച്ചേസിങ് ഉണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ. പർച്ചേസിങ് ഒന്നുമില്ല, കുറച്ച് ശർക്കര അത് ഇത് ലെവ അടുക്കളയ്ക്ക് എന്തൊക്കെ വാങ്ങാൻ അത് വാങ്ങാൻ പോയി. പിന്നെ കുട്ടിക്കൊരു സാധനം വാങ്ങാണ്ടായിന്, അതും പോയി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചെറിയ സബ്സ്ക്രൈബിലേക്ക്.